Sindhu അമ്മ, can you share diamond earring and pendant collection? Pendant collection ഒന്നും ഇല്ല, അതാ ഒറ്റ ലോക്കറ്റേ ഉള്ളൂ. കമ്മലൊക്കെ ഇത്ര തന്നെ. പിന്നെ ഹാങ്ങിങ് ഒരെണ്ണയ്ക്ക് ഒരു വലിയ കളക്ഷനൊന്നും ഇല്ല, വലിയ കളക്ഷൻ. അയ്യോ, എൻ്റെ കണ്ണാടി ആക്ച്വലി ഒരു കോമഡി അല്ലേ, ഈ ഷേപ്പിൽ ഇരിക്കുന്നു. ഞാൻ ഇപ്പോഴാണ് ശ്രദ്ധിച്ചത്. കളക്ഷൻ ഒന്നും വലുതായിട്ടില്ല, ഞാൻ ഈ സ്ഥിരം ഇടുന്ന ഈ കുറച്ച് ഐറ്റംസേ എനിക്കുള്ളൂ. ബിസിനസ് ഒക്കെ കുഴപ്പമില്ല, നന്നായിട്ട് പോകുന്നു. ഇപ്പൊ നമ്മുടെ സിയാബൈ ആഹാദിഷിക്കയിൽ ഏറ്റവും ഫാസ്റ്റ് മൂവിങ് ആയിട്ട് പോയ ഇഷാനി ഇട്ട ഒരു സാരി ഉണ്ടല്ലോ. ഇഷാനി, അതിന്റെ പേരെന്തുവാടാ? ബേജ് ആൻഡ് ബ്ലഷ് എന്ന് പറഞ്ഞിട്ടുള്ള ആ സാരി, അതിന് ഭയങ്കരമായിട്ട് ഓർഡേഴ്സ് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് ഞങ്ങളൊന്ന് റീസ്റ്റോക്ക് ചെയ്തു. റീസ്റ്റോക്ക് ചെയ്ത് ഇച്ചിരി നേരം കൊണ്ട് ഫുൾ വിറ്റ് പോയി. അങ്ങനെ ഇപ്പോൾ ഒരു പ്രീ ഓർഡർ പോലെ എടുത്തിട്ടുണ്ട്, എനിക്ക് തോന്നുന്നു അമ്പത് പീസ്. അതും കഴിഞ്ഞോ? അതും കഴിഞ്ഞു. അങ്ങനെ ഇപ്പോൾ ഫിഫ്റ്റി പീസസ് പ്രീ ഓർഡർ ആയി കഴിഞ്ഞു. ഞങ്ങളിങ്ങനെ ആലോചിച്ചു, അങ്ങനെ. പക്ഷേ അത് കഴിഞ്ഞു. അപ്പോൾ നന്നായിട്ട് പോകുന്നുണ്ട് ബിസിനസ്, കുഴപ്പമില്ല. അടുത്ത drop soon will be putting hopefully. Hi aunty, among your kids anybody wish to settle abroad? If yes, who? ഞാൻ കുഞ്ഞായിരുന്നപ്പോൾ എനിക്ക് വലിയ ആഗ്രഹമായിരുന്നു, like I get married, I go settle abroad. But നടന്നില്ല, ഇവിടെ തന്നെയായിരുന്നു. പക്ഷെ ഇപ്പോൾ over the years what we understand is India is very comfortable place to live if you have all those comforts, you know. So എൻ്റെ പിള്ളേരിൽ I don't think anybody would like to go and settle abroad. നമ്മളിപ്പോൾ പോകുന്ന പോലെ ഒന്ന് സൈറ്റ് സീയിങ്ങിനൊക്കെ പോവുക, കുറച്ചാൾ അവിടെയൊക്കെ കറങ്ങുക, വരിക, maybe for a short course എന്തെങ്കിലും പഠിക്കാൻ പുറത്ത് പോവുക, തിരിച്ചു വരിക, അത്രേ നടക്കൂ. ആർക്കും എവിടെയും പോയി സെറ്റിൽ ചെയ്യാൻ ഇഷ്ടമല്ല. എപ്പോഴും ഇന്ത്യയിലാണ് നമുക്ക് നമ്മുടെ ഒരു ഐഡൻറ്റിറ്റി ഉള്ളത്. So I think always everybody would love to be in India. പക്ഷെ മറ്റു നാടൊക്കെ ഒന്ന് പോയി കണ്ടിട്ടൊക്കെ വരാൻ എല്ലാവർക്കും ഇഷ്ടമാണ്. Even I I also feel the same. ചായ കുടിച്ചില്ല ഇന്ന്. നമ്മൾ ഷൂട്ടിങ്ങിന് ലൊക്കേഷൻ നിന്നപ്പോഴായിരുന്നു ചായ ടൈം. എനിക്ക് പക്ഷെ ചായ, ഞാൻ വീട് വിട്ടാൽ അങ്ങനെ ചായ റെഗുലർ പാൽ ചായ കുടിക്കാറില്ല. കട്ടച്ചായ കിട്ടിയേ കുടിക്കും. പിന്നെ അന്ന് ഞങ്ങൾ ഹോട്ടലിൽ വന്നപ്പോൾ ഹോട്ടലിൻ്റെ ഒരു കോഫി ഷോപ്പ് നല്ലൊരു ആംബിയൻസാണ് ഇവിടെ നമ്മൾ താമസിക്കുന്ന ഈ ഹോളിഡേ ഇന്നിൻ്റെ ആ കോഫി ഷോപ്പ് ഏരിയ. അങ്ങനെ ഞാനും വിശാലും പറയാം, നമുക്ക് അവിടെ പോയി ഇരിക്കാം, ഒരു കോഫി ഓർഡർ ചെയ്താലോ. അങ്ങനെ അവിടെ പോയിട്ട് ഞാനൊരു ഫിൽറ്റർ കോഫി ഓർഡർ ചെയ്തു, ഇഷാനി ഒരു ലൈം ടീ ഓർഡർ ചെയ്തു. അവിടെ നിന്ന് കോഫി കുടിച്ചു. അങ്ങനെ ഇന്ന് ചായ കുടിച്ചില്ല, ചായക്ക് പകരം കോഫി കുടിച്ചു. ചെവിയിൽ ഇത്ര പിയേഴ്സിങ് അങ്ങനെ വലിയ പെയിൻഫുള്ളൊന്നും ആയിരിക്കത്തില്ല. ഞാൻ ചെയ്തപ്പോഴൊക്കെ it was a bit more painful. ഞാൻ ഇവരെയൊക്കെ അതുപോലെ നമ്മൾ ചെയ്യുമ്പോൾ നല്ല തട്ടാൻ്റെ അടുത്ത് പോകണം, കൈപ്പുണ്യമുള്ള തട്ടാൻ്റെ അടുത്ത് പോയി ഗൺ ചെയ്യാതെ മറ്റേ കമ്മലിൻ്റെ ബാക്കിൽ ഗോൾഡ് സൂചി ഇട്ടിട്ട് അത് കുത്തിയിട്ട് സ്ക്രൂ ഇടുന്നില്ലേ, ആ ടെക്നോളജി യൂസ് ചെയ്താൽ വലിയ പ്രശ്നമൊന്നും കാണില്ല. ഗോ ടു ഗുഡ് തട്ടാൻ, നന്നായിട്ട് പണി ചെയ്യാൻ അറിയാവുന്ന ഒരാളുടെ അടുത്ത് വേണം. എൻ്റെ പിള്ളേർ ഇവർക്കൊക്കെ ചെയ്തപ്പോൾ ഭീമയിൽ പോയിട്ടാണ് ചെയ്തത്, നമുക്ക് പരിചയമുള്ള ആളാണ് ചെയ്തത്. അവരവിടെ കുറച്ച് മരവിക്കാനുള്ള സ്പ്രേ ചെറുതായിട്ട് ഇട്ടിട്ടാണ് ചെയ്തത്. ഇവർക്കൊന്നും ഒരു പ്രോബ്ലം ഇല്ലായിരുന്നു, പക്കയായിരുന്നു. എനിക്ക് ഇഷ്ടംപോലെ പ്രോബ്ലം ഉണ്ടായിട്ട് ഞാനിത് രണ്ടെണ്ണമൊക്കെ മസ്കറ്റിൽ ഗൺ ഷോട്ട് വെച്ചാൽ എനിക്കതൊക്കെ പഴുത്തിട്ട് ഉണങ്ങാനൊക്കെ കാലങ്ങളെടുത്തു. ഇവർക്കൊന്നൊരു പ്രശ്നമില്ല, നല്ല സ്ഥലത്ത് പോയി ചെയ്താൽ മതി, ഒരു കുഴപ്പമില്ല. നമ്മൾ തന്നെ ഒന്ന് മാർക്കൊക്കെ ചെയ്ത് റെഡിയായിട്ട് പോയാൽ മതി കേട്ടോ. സാധനം വാങ്ങിച്ചു കൊണ്ടുപോകണം. കമ്മൽ സാധാ ഗോൾഡ് പോലത്തെ കമ്മൽ, സ്ക്രൂ ഉള്ള ടൈപ്പ്, അതാണ് പക്കായിട്ടാവുന്നത്. ലണ്ടനിലല്ല, ലണ്ടനിൽ ഇഷാനിയുടെ ഫോണാണ് ആ, ആ ഒരു ഫേമസ് സ്ട്രീറ്റ് ഉണ്ടല്ലോ, അവിടെ വെച്ചിട്ട് പോക്കറ്റ് കൈയിട്ട് ആരോ കട്ടുകൊണ്ട് പോയത്. ഇഷാനിയുടെ മൊബൈലാണ്. അമ്മുവിന്റെത് it did happen. Ishani Aussie പറഞ്ഞ സത്യമാണ്. It happened in മറ്റൊരു ട്രിപ്പിൽ, ഞങ്ങളുടെ യൂറോ ട്രിപ്പിൽ ആംസ്റ്റർഡാമിലെ ഹോട്ടലിൽ വെച്ചിട്ട്, അവിടെ വെച്ചിട്ട് ഞങ്ങളുടെ ഹോട്ടൽ റൂമിൽ നിന്നാണത് സംഭവിച്ചത്. ഉം, എനിക്കും സ്വിറ്റ്സർലാൻഡിൽ വെച്ചിട്ട് എന്റെ പേഴ്സിനകത്ത് നിന്ന് എന്റെ വാളറ്റ് ആരോ കട്ടുകൊണ്ട്, പിന്നെ ചെറിയൊരു നമ്മൾ ആ ഒരു ബാഗൊന്ന് വെച്ചിട്ടൊന്നിങ്ങനെ തിരിയുന്ന ആ ഒരു ഗ്യാപ്പിൽ. സോ ആ കൺട്രീസിലൊക്കെ യൂറോപ്പിലും യു കെയിലും ഒക്കെ പോകുമ്പോൾ എക്സ്ട്രാ കെയർഫുൾ ആയിരിക്കണം. ഏതൊക്കെ തരം കള്ളന്മാർ ഏതൊക്കെ പുതിയ രീതിയിൽ വരും, നമുക്ക് ഊ- എന്താ നമുക്ക് എക്സ്പെക്ട് ചെയ്യാത്ത രീതിയിലൊക്കെ ആയിരിക്കും അവർ വരുന്നത്. സോ എക്സ്ട്രീംലി കെയർഫുൾ ആയിരിക്കണം. പറ്റിയാൽ don't carry jewellery and stuff like that, okay? So it is true, but we have to be extremely careful. Very unfortunate. നല്ലപോലെ കെയർഫുൾ ആണ് കേട്ടോ. നല്ല ചോദ്യം. ഇതെന്റെ വീട്ടിലുള്ള എന്റെ ചുറ്റുമുള്ള ആൾക്കാരോട് ചോദിക്കണം. ഞാൻ എന്റെ ആങ്കർ അങ്ങനെ കൺട്രോളും ചെയ്യാറില്ല. എനിക്ക് ദേഷ്യം വന്നാൽ ഞാൻ അതൊക്കെ കാണിക്കും കേട്ടോ. അത് കാണിക്കും ഉം, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. I mean, I do get angry, irritated, and I just പറയാനുള്ളതൊക്കെ വളരെ എന്റെ ക്ലോസ് സർക്കിളിലുള്ളവരോടൊക്കെ ഞാൻ ആക്ച്വലി മുഖത്ത് നോക്കി തന്നെ പറയുന്ന കൂട്ടത്തിൽ. ബട്ട് പുറത്തൊക്കെ I am little more softer. ഞാൻ അല്ലെങ്കിൽ എന്റെ ഫാമിലിയിൽ എന്റെ വീട്ടുകാരുടെ എന്റെ കുട്ടികളുടെ അടുത്തൊക്കെ I am not like extremely a very soft person. പറയേണ്ടതൊക്കെ I keep telling. ദേഷ്യം തീർച്ചയായിട്ടും ദേഷ്യം വരുമല്ലോ, ദേഷ്യമൊക്കെ ഞാൻ കാണിക്കാറുണ്ട്. പക്ഷെ പെട്ടെന്നൊക്കെ കൂളാവും. ലിറ്റിൽ ഞാൻ വളരെ പ്രാക്ടിക്കലാണ്. അതുകൊണ്ട് I just become cool very fast and move on in life. അത്ര തന്നെ. ഇപ്പോൾ ആരെയാ കൂടുതൽ മിസ് ചെയ്യുന്നത്, Omi baby or Hansu? I miss Omi baby and Hansu. പക്ഷേ I think Omi ബേബിക്ക് വേണ്ടി കൂടുതൽ കെയർ ചെയ്യാൻ I think Aussie and അശ്വിനോടുണ്ടല്ലോ. ഹൻസു കുട്ടിക്ക് വേണ്ടി കെയർ ചെയ്യാൻ ഞാനവിടെ എത്തിയാലല്ലേ പറ്റൂ. So maybe I miss Hansu little more. Hansu still my baby. No, Omi baby, I miss him, but then he has his parents to take care of him. ഹൻസുവിന്റെ half parent ഇവിടെ നിൽക്കുക. So maybe I miss Hansu more. She'll be missing me. ഓമിയുടെ കാര്യങ്ങൾ ഞാനില്ലെങ്കിൽ എല്ലാം പെർഫെക്റ്റ് ആയിട്ട് നടക്കും. ഓസി അശ്വിനും അമ്മുവും കിച്ചുവും എല്ലാവരും ഉണ്ട്. സോ his കാര്യങ്ങൾ നടക്കും. ഹൻസു ബേബിക്ക് ഇന്ന് നമുക്കൊരു ഷൂട്ട് ഉണ്ടായിരുന്നു, എനിക്ക് പോകാൻ പറ്റിയില്ല. അപ്പം എനിക്കറിയാം ഹൻസു എന്റെ പ്രസൻസ് എന്തുമാത്രം മിസ് ചെയ്യുന്നുണ്ടെന്ന് അറിയാം. Hansu, if you if you are going to watch my the story, I miss you so much. See you tomorrow, ചക്കരെ.